പരിശുദ്ധ അമ്മയ്ക്കും തിരുവുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യങ്ങൾ പറയുന്നു എൻ്റെ പേര് യമന ശ്രീകുമാർ ഞാനൊരു പ്രൈവറ്റ് ഫേമിലെ ടീച്ചറായിട്ടൊക്കെയാണ് വർക്ക് ചെയ്തിരുന്നത് അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ടീച്ചറാണ് എന്നെ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തൊമ്പതാം തീയതി ആ ടീച്ചർ പറഞ്ഞു യമന ഞാനിങ്ങനെ കൃപാസനത്തിൽ പോകേണ്ടത് വരണുണ്ടോ മാതാവാണ് ഭയങ്കര ശക്തിയാണ് അപ്പോൾ നമുക്കൊന്ന് പോകാം എന്ന് പറഞ്ഞു ഞാൻ യേശുവിനെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ഞാൻ ഒരു ഹിന്ദു ആണെങ്കിൽ യേശുവിനെനിക്ക് ഭയങ്കര വിശ്വാസമാണ് ഞാൻ പക്ഷേ മാതാവിനെ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല പള്ളികളിൽ നിന്ന് ഒക്കെ പോകുമ്പോൾ കാണുമ്പോൾ ഒന്നും പ്രാർത്ഥിക്കുമെന്നല്ലാതെ മാതാവിനെ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല യേശുവിനെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലും മാതാവിനെ എനിക്ക് ഞാൻ അങ്ങനെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചിട്ടില്ല അപ്പോൾ ഞാനിവിടെ വന്നു കൃപാസനത്തിൽ വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവാണ് എനിക്ക് എൻ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഞാൻ ഒരു അനുഭവമാണ് ഉണ്ടായത് അവിടെ വന്ന് നിൽക്കുമ്പോൾ ഇതുപോലെ മാതാവിനെ ഉടമ്പടി എടുക്കുന്നതും എല്ലാം കണ്ടു പക്ഷേ എനിക്ക് എന്നാലും അതിൻ്റെ ഒരു സീരിയസ്നെസ് ഒന്നും എനിക്ക് അത്രയ്ക്ക് അറിയില്ലായിരുന്നു ആ എന്നെ നിർ നിർബന്ധിച്ച് നമുക്ക് ഉടമ്പടി എടുക്കാൻ പോവാം അവിടെ പോവാം അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കണമായിരുന്നു എന്നുള്ളൊരാഗ്രഹമാണ് ഇവിടെ നിന്ന സമയത്ത് ജോസഫ് അച്ഛൻ്റെ പ്രസംഗം ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു ഞാൻ മാതാവ് ഇവിടെ നിന്നിട്ടും ഞാൻ അധികവും യേശുവിൻ്റെ അങ്ങോട്ടാണ് നോക്കിക്കൊണ്ടിരുന്നു പ്രാർത്ഥിച്ചത് അപ്പോൾ എന്നോട് ടീച്ചർ പറഞ്ഞു എമ്മനെ മാതാവ് നമ്മളെ നോക്കണ പോലെ ഇല്ലേ എന്ന് ചോദിച്ചു ഇവിടെ ഞങ്ങൾ നിൽക്കുമായിരുന്നു അത് ഞങ്ങൾ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തിട്ടും ഉടമ്പടി ആദ്യത്തെ ഒരു മാസം ഞാൻ അത്ര സീരിയസ് ആയിട്ടല്ല നോക്കിയത് മാതാവ് എന്നോട് ക്ഷമിക്കണേ ഞാൻ ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു പക്ഷേ അതിനർഹിക്കുന്ന ഒരു സീരിയസ്നെസ് ഞാൻ കൊടുത്തില്ല പക്ഷേ എങ്കിൽ പോലും അമ്മ എനിക്ക് ചെറിയതായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിരുന്നു അത് കഴിഞ്ഞ് ഞാൻ ഇടയ്ക്ക് എനിക്ക് പറ്റുന്ന സമയങ്ങളിൽ അച്ഛൻ്റെ പ്രസംഗങ്ങൾ കേൾക്കാറുണ്ട് പ്രഭാഷണങ്ങൾ കേൾക്കാറുണ്ട് അതിലച്ചന് പറഞ്ഞുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു കാരണം നമ്മൾ എങ്ങനെയാണ് ഒരു ആത്മീയ ജീവിതത്തിൽ പെരുമാറേണ്ടതെന്നും അതുപോലെ തന്നെ ഒരു ഉടമ്പടിയിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നും ഒക്കെ ഞാൻ സമയക്കുറവ് കൊണ്ട് വിശദീകരിക്കുന്നില്ല പക്ഷേ അച്ഛൻ്റെ ആ ഒരു പ്രസംഗത്തിലൂടെ ഞാൻ അപ്പോൾ ഞാൻ എന്നെ തന്നെ തിരിച്ചറിഞ്ഞു ഞാൻ ഇത്രയും പോരാ ഒരു മാസമായി അപ്പോഴത്തേനും ടീച്ചർ കുറേ കൂടി സീരിയസ് ആയിട്ടാണ് ചെയ്തത് ടീച്ചർ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു അപ്പോൾ ഞാൻ പോരാ എൻ്റെ രീതികൾ പോരാ എന്ന് വിചാരിച്ചു പിന്നെ ഞാൻ ഞാൻ തന്നെ തന്നെ ഞാൻ മാറി കുറേ കൂടി സീരിയസ് ആയിട്ട് ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് മാതാവിനിലേക്ക് ഞാൻ തിരിഞ്ഞു മാതാവിൻ്റെ പ്രാർത്ഥനകളായാലും പേപ്പറുകൾ അതായത് ഇവിടുത്തെ പത്രങ്ങൾ കൊണ്ട് കൊടുക്കണതായാലും എല്ലാ കാര്യങ്ങളും ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ചെയ്തു സീരിയസ് ആയിട്ട് ചെയ്തു എനിക്കത് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ഒരു ടെൻഷനാണ് അയ്യോ ഞാനത് ചെയ്തിട്ടില്ലല്ലോ അതാണോ അങ്ങനെ അങ്ങനെ അപ്പം ഞാൻ എന്തിനു വേണ്ടിയാണ് ഉടമ്പടിയിൽ വെച്ചിരുന്നത് എന്ന് ചോദിച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് കൊറോണയ്ക്ക് ശേഷം സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള അവസരത്തിൽ എൻ്റെ ഹസ്ബൻഡിന് ദൈവഭാഗ്യം കൊണ്ടൊരു ടെസ്റ്റ് പാസ്സാവാൻ പറ്റി ഹങ്കറിയിലേക്ക് ഒരു ഡ്രൈവറുടെ ടെസ്റ്റ് നേരിട്ട് അവർ വന്ന ക്ലയൻറ്റായിട്ട് ചെയ്തതാണ് അതിൽ പാസ്സായി ആ ഒരു സമയത്ത് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് പാസ്സായിടി എന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന സമയത്ത് അടുത്ത് തന്നെയാണ് ഞാനിവിടേക്ക് എന്നെ അമ്മമാതാവ് ഇവിടെ എത്തിച്ചത് അതിനുശേഷം ഞാൻ ഉടമ്പടിയിൽ ആദ്യം വെച്ചത് അതായിരുന്നു എൻ്റെ ഹസ്ബൻഡിന് എത്ര എളുപ്പത്തിൽ പോയി ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാനും കടബാധിതകളൊക്കെ തീരാനും ഒക്കെ സാധിക്കണേ എന്നൊക്കെയായിരുന്നു വെച്ചത് അതുപോലെ തന്നെ ഞാൻ എൻ്റെ ബ്രദറിന് വേണ്ടി വെച്ചിരുന്നു എൻ്റെ ഹസ്ബൻ്റെ പെങ്ങൾക്ക് വേണ്ടി വെച്ചിരുന്നു അങ്ങനെ ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ പ്രധാന അവർക്കൊക്കെ വേണ്ടി വെച്ചിരുന്നു അതിൽ എൻ്റെ ഹസ്ബൻഡിന് ഞാൻ സീരിയസ് ആയതിന് ശേഷം ഈ പറഞ്ഞ പോലെ തന്നെ വി എഫ് എസ് സി വി എഫ് എസ് സിക്ക് അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ അതിൻ്റെ കാര്യങ്ങളുണ്ടല്ലോ പുറത്തേക്ക് പോകണേൻ്റെ അതിനൊക്കെ വിളിച്ചു അപ്പോൾ എൻ്റെ ഉടമ്പടി കാശരൂപം അന്ന് ഞാൻ ഇവിടുന്ന് പോയി ചേട്ടൻ ആദ്യമായിട്ട് അതിൻ്റെ പേപ്പർ വർക്കുകൾക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ആ ഒരു ഫയലിലേക്ക് ഇട്ടു അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു അമ്മേ എൻ്റെ എൻ്റെ ഹസ്ബൻഡിന് എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സവും ഇല്ലാതെ ഈ കാര്യങ്ങളൊക്കെ നടത്തി തരണേ എന്ന് പറഞ്ഞ് കാശുരൂപം ആ ഫയലിൽ തന്നെ കിടക്കുമായിരുന്നു എൻ്റെ ഹസ്ബൻഡ് ഒരു നിരീശ്വരവാദിയൊന്നും അല്ല പക്ഷേ എങ്കിലും അങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അദ്ദേഹം കുറച്ച് പുറകോട്ടാണ് അപ്പോൾ നമ്മൾ ഒരുപാടൊക്കെ പ്രാർത്ഥിക്കും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും പറയൂ അപ്പോൾ എനിക്കതൊരു വിഷമാവും അതുകൊണ്ട് ഞാൻ ഒരു കാര്യങ്ങളും അങ്ങനെ പറയാറില്ല അപ്പോൾ എൻ്റെ മോൾ പോകാൻ നേരത്തെ ഇത് കണ്ടപ്പോൾ പറഞ്ഞു അച്ഛാ അത് അവിടെ കിടന്നോട്ടെ അത് ഞാൻ ഞാനിട്ടേക്കണം അപ്പോൾ എൻ്റെ മോളുടെ പേപ്പേഴ്സും അതിലുണ്ടായിരുന്നു ഞാനിട്ടേക്കണത് അച്ഛാ ആ കുഴപ്പമില്ല അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു പിന്നെ ചേട്ടനൊന്നും എതിരൊന്നും പറഞ്ഞില്ല അതങ്ങനെ എൻ്റെ മാതാവ് എല്ലാ കാര്യങ്ങളിലും ആ പേപ്പർ വർക്കുകളിലൊക്കെ എൻ്റെ മാതാവ് ആ ഫയലിൽ അങ്ങനെ സഹായിച്ച് അനുഗ്രഹിച്ച് ആ പേപ്പർ വർക്കുകൾ നടന്നു അത് കഴിഞ്ഞ് ഒരു ഓഗസ്റ്റ് ആയി ആയപ്പോഴാണ് ഞാൻ പറഞ്ഞു ഒരു മാസം കഴിഞ്ഞാണ് ഞാൻ സീരിയസ് ആയത് അപ്പം തന്നെ ഈ കാര്യങ്ങൾ നടന്നു അപ്പോൾ ടീച്ചർ ഇവിടെ സാക്ഷ്യം പറയാൻ വന്നപ്പോൾ എന്നോട് ടീച്ചർ ചോദിച്ചു എമിനെ പറയുന്നില്ലേ സാക്ഷ്യം എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ടീച്ചറെ അപ്പം ഞാനങ്ങ് സീരിയസ് ആയിട്ടൊരു കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു ഒരു ഹാർഡ്ലി ഒരു ഒരാഴ്ച ആയിട്ടുണ്ടായുള്ളൂ അപ്പം ഞാൻ സത്യമായിട്ടും ഇവിടെ നിന്ന് പറഞ്ഞാണ് ടീച്ചറെ ഞാൻ അത്രയ്ക്ക് അർഹതയായിട്ടില്ല ഈ ആൾത്താരയിൽ നിൽക്കാനായിട്ട് ഞാൻ സീരിയസ് ആവണേ ഉള്ളൂ ടീച്ചറെ ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞ എനിക്ക് അമ്മ അമ്മയോട് കുറച്ചും കൂടി അടുത്ത് എനിക്ക് കുറച്ചും കൂടി ഞാൻ എൻ്റെ ആത്മീയമായ വിശുദ്ധിയിലേക്ക് എത്തിയിട്ടേ ഞാൻ സാക്ഷ്യത്തിന് ഈ ആൾത്താരയിൽ കയറി നിൽക്കൂ എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ ടീച്ചറൊന്നും പറഞ്ഞില്ല ചിരിച്ചു അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് കൊന്ത ചൊല്ലാൻ അറിയില്ല പക്ഷേ എനിക്ക് ഇവിടെ വന്നപ്പോൾ എല്ലാവരും കൊന്ത ചൊല്ലണം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാൻ ഇവിടെ അവിടെ നമ്മുടെ സ്റ്റാളിൽ പോയിട്ട് കൊന്ത മേടിച്ച് അവിടെ നിന്ന് ബുക്കും മേടിച്ച് അപ്പോൾ അവരോട് തന്നെ ഇതെങ്ങനെയാണ് ചൊല്ലണേന്ന് ചോദിച്ചു അവരെനിക്കെങ്ങനെ അടയാളപ്പെടുത്തി തന്നു ആദ്യം ഇത് ചൊല്ലണം ഇത് ചൊല്ലണം അങ്ങനെ അങ്ങനെയാണെന്ന് പിന്നീട് ഞാൻ ഈ ഒക്ടോബറിൽ ഫുൾ സമയത്തും അതായത് ഒക്ടോബർ മുഴുവനും കൊന്ത മാസമാണ് അപ്പോൾ ആ സമയത്ത് ഞാൻ കൊന്ത ചൊല്ലി ഒന്നാം തീയതി മുതൽ ചൊല്ലി ഒന്നാം തീയതി മുതൽ ചൊല്ലാം എന്ന് വിചാരിച്ച് ഞാൻ എടുത്തു വെച്ച് ഒന്നാം തീയതി മുതൽ ചൊല്ലി നാലാം തീയതി ആയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വിസ വന്നു വിസ വന്നപ്പോൾ ഞാൻ ഒരുപാട് ഞങ്ങൾ സന്തോഷിച്ചു അപ്പോൾ ഹസ്ബൻഡിനൊരു ചെറിയ ജോലിക്ക് പോകുന്നുണ്ട് ഹസ്ബൻഡിനോട് പറഞ്ഞു ജോലി ർത്തിക്ക ശ്രീമാരെ നമുക്ക് ഈ മാസം അവസാനം തന്നെ പോകാൻ പറ്റും എന്നൊക്കെ നിർബന്ധം പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുത്ത് പോകണമായിരുന്നു അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് ആ ജോലി നിന്ന് മാറി അപ്പം നമ്മുടെ ഉറപ്പായിരുന്നു അത് പോകാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ അപ്പോൾ അങ്ങനെയൊക്കെ വന്നു ഞാനും പ്രാർത്ഥിച്ചിരുന്നു അപ്പോൾ മാതാവേ ജപമാല റാലിയൊക്കെ നടക്കുന്നതിന് മുമ്പ് എൻ്റെ ഹസ്ബൻഡ് പോകാൻ എന്നൊക്കെ ഞാനും ഇങ്ങനെ ഓൺലൈനിലൊക്കെ എല്ലാവരും സാക്ഷിയുമൊക്കെ പറഞ്ഞ കേട്ടപ്പോൾ എനിക്കറിയില്ല എങ്ങനെയാണ് പ്രാർത്ഥിക്കുക എന്നാലും ഞാൻ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട് അപ്പോൾ പക്ഷേ ആദ്യത്തെ പതിനഞ്ച് പേരുടെ ലിസ്റ്റിൽ എൻ്റെ ഹസ്ബൻഡ് വിസ വന്നിട്ടും എൻ്റെ ഹസ്ബൻ്റെ പേര് വന്നില്ല അപ്പോൾ ഞങ്ങൾക്കൊരു വിഷമായി എനിക്കൊരു വിഷമായി ഞാൻ എപ്പോഴും പറയുന്നു നമ്മൾക്ക് എന്ത് കാര്യവും മാതാവ് മാറ്റി വയ്ക്കുന്നുണ്ടോ അത് നമ്മൾക്ക് കൂടുതൽ നന്നായിട്ട് തരാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ അതിൽ നിന്ന് അതിനുശേഷം ഞാൻ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കി എനിക്കൊരു ചെറിയ സങ്കടം വന്നെങ്കിലും ഞാൻ ഓർത്തു ഈശ്വര മാതാവേ ഞാൻ ഇത്രയല്ലേ ആയുള്ളൂ പ്രാർത്ഥന തുടങ്ങിയിട്ട് എൻ്റെ ആത്മീയ വിശുദ്ധി അല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രാർത്ഥനയുടെ ഒരു അത്രയും പ്യുവർ ആവുമ്പോൾ എനിക്ക് മാതാവ് അത് തരും എന്ന് തന്നെ എനിക്ക് ഉറപ്പായിരുന്നു അത് കഴിഞ്ഞ് ആ സമയങ്ങളിലാണ് പലർക്കും ഈ ഇവിടുന്ന് പോണ ഇന്റർനാഷണൽ ലൈസന്സിന് എന്തൊക്കെയോ ഇവിടുത്തെ ലൈസൻസ് അവിടെ അംഗീകരിക്കുന്നില്ല അവിടെ ചെല്ലുമ്പോൾ വേറൊരു ടെസ്റ്റ് കൂടി വീണ്ടും ചെയ്യേണ്ടി വരും ആ ടെസ്റ്റ് ഭയങ്കര കട്ടിയാണ് അപ്പം നേരത്തെ പോയവരിങ്ങനെയൊക്കെ ഇവർ ഇവരോട് വിളിച്ച് പറഞ്ഞു അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടി കൂടി ഈ ഇൻ്റർനാഷണൽ ലൈസൻസ് അവിടുത്തെ ഫോർമാറ്റ് അവർ പറയുന്ന ഒരു ഫോർമാറ്റിലേക്ക് ആക്കാനായിട്ട് ഇവിടെ ഗവൺമെൻറ്റിനുമൊക്കെ വേണ്ടി എന്തൊക്കെയോ കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്തു അപ്പോൾ അത് ഞാൻ വിചാരിക്കുന്നു അവിടുത്തെ തടസ്സം പകരം മാതാവാതെനിക്കിവിടെ അതങ്ങനെ ആക്കി വൈകിച്ചതായിരിക്കാം എന്ന് വിചാരിച്ചു അവിടെയും എനിക്ക് മാതാവ് അനുഗ്രഹമാണ് തന്നത് ഇതിനോടയ്ക്ക് ഞാൻ രണ്ടാമത് പുതുക്കിയിപ്പോൾ ഉടമ്പടി പുതുക്കി പുതുക്കി ഇപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ കാര്യം വെച്ചിരുന്നു എൻ്റെ ബ്രദറും ഈ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിലും ഒരുപാട് പ്രശ്നങ്ങളിലും ഒക്കെ ആയിരുന്നു അപ്പോൾ അവന് വേണ്ടിയിട്ടൊരു നല്ല ജോലി അവിടെ ഞാൻ ഉടമ്പടിയിൽ ഒരു കാര്യം വെച്ചിരുന്നു അപ്പോൾ പിന്നീട് രണ്ടാം വട്ടം പതിനഞ്ച് പേര് പോകുന്നത് നവംബറിലാണ് എൻ്റെ ഹസ്ബൻഡ് പോകാൻ പറ്റണേ എന്ന് അവിടെ നിന്ന് വിളി വന്നു അപ്പോൾ ഞങ്ങളതിൽ സന്തോഷിച്ചിരിക്കുകയായിരുന്നു ആ സമയത്ത് വീണ്ടും എന്തുകൊണ്ടോ അവിടെ തടസ്സം വന്നു അങ്ങനെ തടസ്സം വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ നവംബറിൽ എൻ്റെ ബ്രദർ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് അവൻ ഇൻ്റർവ്യൂ പോയിരുന്നു ആ സമയങ്ങളിലൊക്കെ ഓഗസ്റ്റിലൊക്കെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുമായിരുന്നു പോകും പോകും എന്നൊക്കെ പറയുണ്ടായിരുന്നു പക്ഷേ എങ്കിലും ഞങ്ങൾ ഈ പറഞ്ഞ പോലെ അത്ര സീരിയസ് ആയില്ലായിരുന്നു പക്ഷെ പെട്ടെന്ന് വിളിച്ചിട്ട് എൻ്റെ ബ്രദറിന് പോകാനായിട്ട് സാധിച്ചു അവനിപ്പോൾ പോയി അവൻ ജോലി പ്രവേശിച്ചു മാതാവ് അവിടെ ആ ഒരു എൻ്റെ ആവശ്യം സാധിച്ചു തന്നു അപ്പോൾ നവംബറിൽ എനിക്ക് ആ ഒരു ആഗ്രഹം സാധിച്ചു പിന്നീട് ഇതുപോലെ തന്നെ ഞാൻ ആ സമയത്ത് എനിക്ക് നടന്നില്ല എങ്കിൽ പോലും ഞാൻ വിചാരിച്ചു മാതാവ് എനിക്ക് എന്തെങ്കിലും ബെസ്റ്റ് അല്ലെങ്കിൽ ബെറ്റർ തരാൻ വേണ്ടി തന്നെയാണ് മാതാവ് ഇങ്ങനെ ഇത് നീക്കുന്നതെന്ന് വിചാരിച്ചു ഉള്ളിലൂടെ എൻ്റെ എന്താ പറയുക ആത്മീയ ജീവിതം കുറേ കൂടി ഉയർന്ന തലത്തിലേക്ക് മാറി അതുപോലെ കുറേ കൂടി ഞാൻ പ്യുവറായിട്ട് ഒത്തിരിയും പ്യുവറായിട്ട് തന്നെ ഞാൻ മാതാവിനെ പ്രാർത്ഥിക്കാനൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു അതുപോലെ ഡിസംബറൊക്കെ ആയി ആ സമയത്ത് ഞങ്ങൾ വന്ന് വീണ്ടും പുതുക്കി ഞാനും ടീച്ചറും കൂടി വന്ന് ഒന്ന് പുതുക്കി പോയി പുതുക്കി പോയപ്പോൾ എൻ്റെ അനിയൻ്റെ ആഗ്രഹം അപ്പോൾ ഉടമ്പടി ആവശ്യം അവിടെ കഴിഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് വെച്ചത് കാരണം അവൾ കുറച്ച് വിഷമമൊക്കെ ആയിരുന്നു അവൾക്കൊരു നല്ല ജോലിയിലേക്ക് എത്തണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് സങ്കടം ഉണ്ടായിരുന്നു അപ്പോൾ അതെല്ലാം വെച്ച് ഞാൻ അവൻ്റെ മാറ്റിയപ്പോൾ ഞാൻ എൻ്റെ മകളുടെ വെച്ചിട്ട് ഞാൻ പുതുക്കിയിട്ട് പോയി അപ്പോൾ അപ്പോൾ ഹസ്ബൻഡ് അതുപോലെ തന്നെ എനിക്ക് അത് കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വിസ കാര്യങ്ങളൊക്കെ റെഡിയായി ടിക്കറ്റൊക്കെ ആയി അപ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ ഹസ്ബൻഡ് ഇവിടെയൊന്നും വന്ന് വരണമെന്ന് എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയൊന്നും എവിടെയും പോകുന്ന ആളല്ല അപ്പോൾ വരണമെന്ന് പക്ഷേ എനിക്ക് വിളിച്ചുകൊണ്ടു വരാൻ എനിക്കറിയാം ഹസ്ബൻഡ് വരില്ല അങ്ങനെ വന്നപ്പോൾ ഈ ജനുവരി ഒന്നാം തീയതി രാവിലെ അപ്പോൾ തലേ ദിവസവും ഞാൻ പ്രാർത്ഥിച്ചു കിടന്നു ഈ പുതുവർഷം എനിക്ക് നല്ലതാവണേ എന്നൊക്കെ പ്രാർത്ഥിച്ച് കിടക്കുമായിരുന്നു അപ്പോൾ ജനുവരി ഒന്നാം തീയതി രാവിലെ ഒരു അഞ്ചു മണിയാക്കിയ അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാറൊക്കെ ഉള്ളതാണ് അപ്പോൾ അഞ്ച് മണിയായപ്പോൾ ഒരു കോൾ വന്നേക്കുന്നു അപ്പോൾ ചേട്ടൻ എന്തൊക്കെയോ സംസാരിച്ചിട്ട് വെക്കുക എന്നോട് ഫോൺ ഫോണങ്ങ് വെക്കാൻ പറഞ്ഞു ഞാൻ വെച്ചപ്പോൾ ചോദിച്ചു ആരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓട്ടം പോ എന്നോട് ഒരു ഓട്ടം വിളിച്ചതാ ആ അത് അവരെന്തോ കൃപാസനത്തിൽ പോകാനായിട്ട് വണ്ടി ഓടിക്കാൻ ഡ്രൈവറെ വെച്ചിരുന്നു ആ ഡ്രൈവറ് രാവിലെ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല അവർ കുറെ വിളിച്ചിട്ടും ഫോൺ എടുക്കണില്ല അപ്പോൾ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാവുന്നതുകൊണ്ട് അവരെ ഒന്ന് അവർക്ക് വണ്ടിയുണ്ട് ഓടിക്കുക കൊണ്ടാവാമോ എന്ന് ചോദിച്ചാണെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചിട്ട് കിടക്കുകയാണ് അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഒരു മണിക്കൂർ കഴിഞ്ഞാണെങ്കിൽ വരാം ഞാനിപ്പോൾ കിടന്നുള്ളൂ ഒരു മണിക്കൂർ കഴിഞ്ഞ് മതിയോ എന്ന് ചോദിക്കുന്നതാണ് ഞാൻ കേട്ടത് അപ്പോൾ ഞാനിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുക മാതാവേ ആ ഡ്രൈവർ ഫോൺ എടുക്കല്ലേ എൻ്റെ ഹസ്ബൻഡ് അവരെ കൊണ്ടുപോകണേ അങ്ങനെയെങ്കിലും ഒരു പോകുന്നതിന് മുമ്പ് മാതാവിൻ്റെ ഈ തിരു മണ്ണിൽ എൻ്റെ ഹസ്ബൻഡ് അവിടെ വരെയെങ്കിലും വന്നിട്ട് അവരെ ആക്കിയിട്ട് അതൊരു പുണ്യപ്രവൃത്തിയാണല്ലോ ചെയ്തിട്ട് പോകാൻ പറ്റണേ എന്ന് ഞാൻ അത്രയും പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞ് ഞാൻ പ്രാ ഒഞ്ചരിയായപ്പോൾ പ്രാർത്ഥനയ്ക്ക് കയറണേനുമ്പോൾ കുളിച്ച് പോകുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ആ ഉറക്കക്ഷീണം കൊണ്ടാന്ന് പറഞ്ഞ് തിരിഞ്ഞു കിടന്നു അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാനായിട്ടിരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് മറ്റേ സർവ്വശക്തം ചൊല്ലാറായപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡ് എഴുന്നേറ്റ് കുളിച്ച് പറഞ്ഞു അവർ വീണ്ടും വിളിച്ചു ഞാനതുകൊണ്ട് പോവാ പോവുക അവരെ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു എനിക്ക് എനിക്ക് എൻ്റെ എനിക്ക് ഇത്രയും എൻ്റെ അനി എൻ്റെ അനിയൻ്റെ ജോലി എൻ്റെ ഹസ്ബൻ്റിതേ ഇപ്പോൾ ഫ്ലൈറ്റിലാണ് എൻ്റെ ഹസ്ബൻഡ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് രാവിലെ പത്തരയ്ക്കായിരുന്നു ഫ്ലൈറ്റ് എനിക്കിതിലെല്ലാം സന്തോഷമായത് ജനുവരി ഒന്നാം തീയതി രാവിലെ എൻ്റെ ഹസ്ബൻഡിനെ അമ്മ കൃപാസനത്തിലേക്ക് വിളിച്ച് അവർക്ക് വേണ്ടി ഈ മിറ്റം വരെ അതായത് ഇവിടെ വരെ എങ്കിലും ഞാൻ എവിടം വരെ വന്നു എന്നോ പ്രാർത്ഥിച്ചു എന്നോ കയറിയെന്നോ ഒന്നും ഞാൻ ചോദിച്ചില്ല പക്ഷേ അതാണ് അമ്മയുടെ ഒരു വലിയ കൃപ തന്നെയായിരുന്നു ഹസ്ബൻഡ് പോണതിന് മുമ്പ് എൻ്റെ അമ്മയുടെ പഠിക്കുക നടക്കുകയൊന്ന് വരണം എന്നെനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു അമ്മ മാതാവ് അതെനിക്ക് സാധിച്ചു തന്നു എനിക്ക് ഈ ന്യൂ ഇയറിൽ കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് അതാണ് അതോടുകൂടി തന്നെ എനിക്ക് വളരെ സന്തോഷമായി അതുകഴിഞ്ഞാൽ ചേട്ടൻ്റെ പേപ്പേഴ്സ് വിസ രണ്ട് അല്ല ടിക്കറ്റ് രണ്ടുമൂന്ന് പ്രാവശ്യം വൈകിയെങ്കിലും അതിനുശേഷം ടിക്കറ്റൊക്കെ ഓക്കെ ആയി ഇന്നലെ ഇവിടുന്ന് ബാംഗ്ലൂർക്ക് പോയി ഇപ്പോൾ അതേ ഫ്ലൈറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പം ഞാൻ ഇന്ന് തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇന്ന് തന്നെ ഞാൻ എൻ്റെ മാതാവിൻ്റെ സന്നിധിയിൽ വരുമെന്നും എൻ്റെ മാതാവിനോട് ഞാൻ എൻ്റെ സാക്ഷ്യം പറയൂ അപ്പോൾ എനിക്ക് സാക്ഷ്യം പറയാനൊന്നും എനിക്ക് അത്രയ്ക്ക് അറിയില്ല അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് വന്നത് മാതാവ് എനിക്ക് സാക്ഷ്യം പറയാൻ സാധിക്കണേ എന്ന് തന്നെ പ്രാർത്ഥിച്ചാണ് ഇവിടെ എത്തിയത് അതുപോലെ തന്നെ അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നു പിന്നെ എനിക്ക് ഒരുപാട് അനുഗ്രഹം എൻ്റെ കുഞ്ഞിന് ഈ അടുത്തിടയ്ക്ക് ഞാനിപ്പം ഡിസംബറിലാണ് പുതുക്കിയപ്പോഴാണ് കുഞ്ഞിൻ്റെ കാര്യം വെച്ചത് പക്ഷേ എൻ്റെ കൊച്ചിന് ഇതുപോലെ തന്നെ ഒമാനിലേക്ക് ഒരു ഹോസ്പിറ്റലിലേക്ക് അവർക്ക് ജോലിക്കായിട്ട് അപ്പോൾ നേരത്തെ ഹോസ്പിറ്റലിൽ ഫ്രണ്ട് ഓഫീസായിട്ട് ചെയ്തിരുന്നതാണ് അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതിൽ ജോലിക്കായിട്ട് ഇൻറ്റർവ്യൂവിന് പോയി അവിടെ ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ആയിരുന്നു അപ്പോൾ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അമ്മേ ഇംഗ്ലീഷിലൊക്കെ ആയിരിക്കും ക്ലൈൻ്റ് ഇൻ്റർവ്യൂ ആണ് ഫ്രണ്ട് ഓഫീസിനും കൂടിയാണ് അപ്പോൾ അവർക്ക് അവിടെ ഇംഗ്ലീഷ് ഒക്കെയാണ് അവർ ചോദിക്കുക എനിക്കത്രയും ഫ്ലുവൻ്റ് ആയിട്ട് ടെൻഷൻ കയറിയാൽ വരില്ല അങ്ങനെയൊക്കെ പറഞ്ഞാൽ പോയത് അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല മോളെ അവരങ്ങനെ പ്രാർത്ഥിക്കാറൊന്നുമില്ല വീട്ടിൽ ആരും അധികം അപ്പം നമ്മൾ ഇല്ല മോളെ തലേ ദിവസം ഞാൻ പറഞ്ഞു മോളെ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവ് വിചാരിച്ചു അതെല്ലാം സാധിച്ചു തരും മാതാവും മോക്ക് വേണ്ടി പറഞ്ഞോളും അവിടെ പോയി നിന്നാൽ മതി എന്നെല്ലാം പറഞ്ഞ് അവൾ മുട്ടുകൂത്തി നിന്ന് അവളും എൻ്റെ കൂടെ പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഞാൻ പ്രത്യക്ഷമായിരുന്നു പ്രാർത്ഥന ചൊല്ലി ചൊല്ലി അവൾ കുളി കഴിഞ്ഞ് വന്ന് നിൽക്കുമായിരുന്നു അവളും അവിടെ നിന്ന് പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ഈ അവളുടെ തൊണ്ടയിൽ നമ്മുടെ തൈലം ഇവിടുത്തെ വിശ്വാസ തൈലം അത് ഞാൻ പെരട്ടിയിട്ട് പറഞ്ഞു മാതാവ് എൻ്റെ കുഞ്ഞിന് ടെൻഷനാണ് അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ അത്രയ്ക്കൊന്നും ഫ്ലുവൻ്റ് ആയിട്ടൊന്നും ഇംഗ്ലീഷ് പറയാൻ പറ്റില്ല മാതാവ് തന്നെ പറയണം മാതാവിൻ്റെ അനുഗ്രഹം വേണം മാതാവ് അവൾക്ക് വേണ്ടി സംസാരിക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങളങ്ങനെ പോയി ഈ കഴിഞ്ഞ ആഴ്ചയാണ് അവിടെ പോയി അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ സമയത്തിന് ചെന്നു അവിടെ ക്ലയൻ്റ് ഇൻ്റർവ്യൂ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവിടെ ക്ലൈൻ്റായിട്ട് വന്നത് അവിടുത്തെ മെയിൻ ആളല്ല ഒരു മലയാളി ആണ് പക്ഷേ എങ്കിലും അയാൾ ഇംഗ്ലീഷിലൊക്കെയാണ് കാര്യങ്ങൾ ചോദിച്ചത് അത്യാവശ്യം കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ മലയാളത്തിലാണ് സംസാരിച്ചത് അതവൾക്ക് ഭയങ്കര ആശ്വാസമായി അതുപോലെ തന്നെ ഞാൻ അവിടെ പോകാൻ നേരത്തെ ഞങ്ങൾ അവിടെ കയറാറായപ്പോൾ അമ്മ മാതാവിൻ്റെ ഉപ്പ് അവിടെ ഇട്ടിട്ടാണ് അവൾക്കുടെ കൈ കൊടുത്ത് ഞാൻ പറഞ്ഞു മോൻ അവിടെ അതിട്ടിട്ട് തന്നെ മോൻ കയറിക്കും മോനുണ്ടാവും പിന്നെ ഈ ഉടമ്പടി നമ്മുടെ ഈ കാശുരൂപം ഞാൻ അപ്പോൾ എടുത്ത് എൻ്റെ മകളുടെ ഫയലിലേക്ക് ഇട്ടിരുന്നു അമ്മമാതാവിനെ മുറുകെ പിടിച്ചു അമ്മ ഫയൽ പിടിക്കുമ്പോൾ അങ്ങനെ അത് പാസ്സായി എന്ന് പറഞ്ഞു അവർ പാസ്പോർട്ട് അവിടെ മേടിച്ച് വെച്ചു ഓഫർ ലെറ്റർ വരും അടുത്ത ദിവസത്തിനുള്ളിൽ വരും എന്ന് പറഞ്ഞു എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ അമ്മ മാതാവ് ആ ഓഫർ ലെറ്റർ അയക്കുമെന്ന് എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ട് സാമ്പത്തികമായിട്ടൊരു സമയത്ത് ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു എനിക്കൊരു വിഷമാണ് സമയം വെച്ച് പ്രാർത്ഥിക്കണമെന്ന് യൂട്യൂബിലും എല്ലാവരും പറയുമ്പോൾ എനിക്ക് പേടിയാണ് അമ്മയെ പരീക്ഷിക്കണതാണോ അങ്ങനെ നമ്മൾ ഇത്ര സമയമെന്ന് പക്ഷേ എനിക്ക് അങ്ങനെ ഒരു കൃപയും അമ്മ മാതാവ് തന്നു എൻ്റെ ഹസ്ബൻഡിന് സാമ്പത്തികമായിട്ട് അവിടെ കൊടുക്കാൻ പൈസയുടെ ബുദ്ധിമുട്ട് വന്ന സമയത്ത് മൂന്ന് മണിക്ക് കൊടുക്കണമായിരുന്നു ആ സമയത്ത് പത്ത് മണി ആയപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് പറയണം ചോദിച്ചിടത്തുന്നൊന്നും കിട്ടിയില്ല മൂന്ന് മണിക്കോ ഒന്നര ലക്ഷമോ അങ്ങനെ എന്തോ ഒരു രൂപ കൊടുക്കണം എന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെയായപ്പോൾ ഒന്ന് രണ്ട് പേരുടെ ഓണത്തിൻ്റെ സമയമോ അത് ആ ഓണത്തിൻ്റെ സമയത്തായിരുന്നപ്പോൾ ആളുകളുടെ കയ്യിൽ ഈ പറഞ്ഞ പോലെ ഓണ ഫണ്ട് ഒന്നുമില്ല എവിടെ ചോദിച്ചിട്ടും എല്ലാവരും ഓണം രണ്ടുമൂന്ന് ദിവസം ഉള്ളതുകൊണ്ട് എല്ലാവരുടെയും കയ്യിൽ പൈസ ടൈറ്റാണ് ആ അവസരത്തിൽ ഞാൻ ഇതുപോലെ തന്നെ ആദ്യമായിട്ട് മാതാവിനോട് ഞാൻ പറഞ്ഞു മാതാവ് ഒരു പന്ത്രണ്ട് മണിയായിട്ടും പന്ത്രണ്ട് മണി പന്ത്രണ്ടരെയൊക്കെ ആയിട്ടും പൈസ ആയിട്ടില്ല അപ്പം ഞാൻ മാതാവിനോട് എനിക്ക് ഭയങ്കര ടെൻഷൻ കയറി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഇവിടുത്തെ സമയത്തിൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവേ അമ്മ സമയത്തിൻ്റെ അമ്മയല്ലേ എൻ്റെ മൂന്ന് മണിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ വാക്ക് സത്യമാക്കി കൊടുക്കണമേ പൈസ കൊടുക്കാനായിട്ട് എവിടെ നിന്നായാലും അമ്മ മാതാപ് അത് അനുവദിച്ചു തരണമേ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു അവരൊക്കെ ഇങ്ങനെ തരാം ആരും ഒരു തന്നില്ല അപ്പോൾ പന്ത്രണ്ട് ഒരു മണിയായി എനിക്കറിയില്ല ഞാൻ ഭയങ്കരമായിട്ട് ഇത് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി എങ്ങനെ ഉറങ്ങിയ ഈ ടെൻഷനൊക്കെ ഉണ്ടായിട്ടെന്ന് എനിക്കറിയില്ല ഞാൻ ഉറങ്ങി കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് നാൽപ്പതായി മൂന്ന് മണിക്ക് അൾക്ക് പൈസ കൊടുക്കാൻ ഞാൻ എഴുന്നേറ്റിട്ട് ഞാൻ ഇത് ഓർക്കുന്നില്ല ദൈവം ഈ പൈസ ആയോ ചേട്ടൻ പോയോ കൊടുത്തോ ഇതൊന്നും അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേഗം തന്നെ എൻ്റെ ഹസ്ബൻ്റ് പെങ്ങട മോൻ അവിടെ ഇരിക്കേണ്ട അമ്മാവൻ എന്ത് ചെയാ പിന്നെ അമ്മാവൻ താഴെ ഉണ്ടമായി എന്ന് പറഞ്ഞു അപ്പം ഞാൻ വേഗം ചെന്നിട്ട് എൻ്റെ ഹസ്ബൻഡോട് ചോദിച്ചു പൈസ ആയോ എന്ന് ചോദിച്ചു പൈസ ആയോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മാതാവ് സമയവും എനിക്ക് അമ്മയുടെ കയ്യിലാണെന്നുള്ള സാക്ഷ്യത്തിന് ഇതായിട്ട് എൻ്റെ ഹസ്ബൻഡ് എല്ലാവരുടെ നിന്നും പൈസ കിട്ടി കൊടുത്തു കഴിഞ്ഞ് ബാലൻസ് മുപ്പത്തയ്യായിരം രൂപ വന്നു എല്ലാവരും അയച്ചു കൊടുത്തു കഴിഞ്ഞു അങ്ങനെ എല്ലാ തരത്തിലും എൻ്റെ മാതാവ് ഞാൻ മനസ്സുകൊണ്ട് എന്താഗ്രഹിച്ചിട്ടുണ്ടോ അമ്മ അമ്മമാതാവ് അതെനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട് അതിന് ഞാൻ അമ്മ മാതാവിനോടും തിരുകുമാരനോടും കൊടാനുകൂടി നന്ദി പറയുന്നു ഇനിയും എനിക്ക് അമ്മ മാതാവിനെ സ്നേഹിക്കാനും വിശ്വസിക്കാനും അമ്മ മാതാവിൻ്റെ കൃപയിൽ ജീവിക്കാനും അമ്മ മാതാവ് അനുഗ്രഹം തരണേന്ന് മാത്രമേ ഈ അൾത്താറയിൽ നിന്ന് ഞാൻ പറയുന്നുള്ളൂ അതിനുവേണ്ടി ഇവിടെ പ്രാർത്ഥിക്കുന്ന ഓരോ കൃപകൾക്കായിട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും അമ്മ മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ നന്ദി